ഹായ് മച്ചാന്മാരെ, അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാറിന്ന് ഇന്ന് മോർണിംഗ് ഒരു 10 മണിക്ക് ഇറങ്ങി. ഇനി അടുത്ത ലക്ഷ്യം നമ്മൾ കൊടൈക്കനാലാണ്. അപ്പോൾ കമ്പം, തേനി, പൂപ്പാറൊക്കെ വഴി നമ്മൾ കൊടൈക്കനാൽ ലക്ഷ്യസ്ഥാനത്തേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം 25-26 ഡിഗ്രി സെൽഷ്യസ് തണുപ്പാണ് ഇപ്പോൾ ഉള്ളത്. പെരുന്നാളായതുകൊണ്ട് വലിയൊരു ബ്ലോക്ക് ഇല്ല, എന്നിരുന്നാലും കുറച്ച് ബ്ലോക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല റോഡാണ് നമ്മുടെ സർക്കാർ നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. കേരള സർക്കാർ നല്ല റോഡായിരുന്നു, പക്ഷേ തമിഴ്നാട് സർക്കാരിലെത്തിയപ്പോൾ റോഡ് കുറച്ചൊരു മോശമുണ്ട്. എന്നിരുന്നാലും വലിയ കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ പൂപ്പാറന്ന് തേനിയിലേക്കുള്ള ഹെയർപിൻ ബെൻഡാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ടോട്ടല് 17 ഹെയർപിൻ വളവുകളാണ് ഇതിലുള്ളത്. അതിലിപ്പോൾ നമ്മൾ 13 ഹെയർപിൻ ബെൻഡിന് കൂടി ഇനി ഉണ്ട്. ഇനിയില്ല, 13 ഇറങ്ങിയല്ല. ഓ പറഞ്ഞൊക്കെ നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, അത് സാധിക്കണേ. ആ ആളെ തെറ്റിച്ചതാണ്.
നമ്മള് ബാവുട്ടി നല്ല വർക്കായിരിക്കും.
പിന്നെ നമ്മളെ ബാക്കിൽ നമ്മളെ സുഹൃത്തുക്കളായ ബാവുട്ടുണ്ട്, ഞങ്ങളെ ബോസ്. തൊട്ടപ്പുറത്ത് നമ്മളെ ദോസ്ത് സാധിക്കണ്ട്. അദ്ദേഹം ഏത് സമയത്ത് ഉറക്കായിരിക്കും. ഉണരുന്ന സമയം തീറ്റ, ബാത്റൂം, ഈ രണ്ട് സമയത്ത് മാത്രമേ നടുവിൽ കാണാൻ സാധിക്കും.
ഈ നടുവിലിരിക്കുന്ന ആള് കേട്ടോ, നടുവിലിരിക്കുന്നുണ്ട്. വണ്ടി കയറിയാ ഉറങ്ങും.
ഉറക്ക് മാത്രം ലക്ഷ്യമുള്ളൂ. ഇപ്പൊ ഇറങ്ങിണ്ടാ? ആ ഇല്ല, ഇപ്പൊ മാത്രം ഉണക്കണേ. ആ വർക്ക് തൊട്ടപ്പുറത്തൊക്കെ കൈമാറിക്കണേ. അതാണ് സംഭവം. റീലേന്റെ മാതിരി ഒരാളും കൊണ്ട് നമ്മളെ പ്രിയ കൂടപ്പുറപ്പ് എവിടെ സർഫും സർഫാ.
സർഫുക.
ഇതാണ് നമ്മൾ നയിക്കണത്. ഇദ്ദേഹത്തിന്റെ തീരുമാനത്തിലൂടെ നമ്മൾ ടൂറ് എവിടേക്കാണ് പോവണോ പോവണ്ടേ ഒക്കെ തീരുമാനിക്കണത്. ഞങ്ങള് ബോസി തലക്കിലിക്കണ ഉറങ്ങുന്ന ആളാണെങ്കിലും തീരുമാനം, അവസാന തീരുമാനം സർഫിന്റെ കരം. നമ്മൾ മുൻപത്തെ കൈയടാ അവിടെ ഒരു നല്ലൊരു കാഴ്ച ഉണ്ടായിരുന്നു. ആ ഒന്നുകൂടി ഫണ്ട് കയറുമ്പോ തല രസം കാണാനേ. കാനന ചഴയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല ഒന്നേ നം പാടെ മറന്നെന്നും ചെയ്ത് കൂടാ. ഏയ് കാനന ചഴയിൽ നാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ആ ഇതാണ് ആ മല, പൂപ്പാറ. പൂപ്പാറ പറഞ്ഞ പാറ കണ്ടിട്ടാ. ഇനി അത് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, അത് കണ്ട. ഇതാണ് ആ മുതല്.
ഞാനത് അത് തമിഴ്നാടിന്റെ പട്ടണമാണ് കാണുന്നത്.
അതാണ് തേനി പട്ടണം. തേനി തേനി തേനി.
മുസ്തഫ, ഇതേതാ ടൗൺ പറഞ്ഞേ? മുസ്തഫ, മുസ്തഫ, ഇതേതാ ഇത് പറഞ്ഞടാ? തേനി, കമ്പം തേനി പട്ടണാണ് കാണുന്നത്.
ഉസ്താദ് ചോദിക്കണം ചെയ്യുന്നുണ്ട്, തെറ്റിയാലും ഞാനറിയുന്നു. അവിടെ ലാസ്റ്റ് ഉണ്ടല്ലേ അപ്പോ? അതെ.
അടിയില്.
നേരം റബ്ബേ എന്നൊരു തേങ്ങൽ നീരാകും കൽബം കൊണ്ട് വന്നേ ഞാനീ രാവിൽ. കാറ്റു വീശും പൂമയില കെട്ടിയ പമ്പരം അലയും തോണിയും തുഴയുന്നു നീലാദർശനം. ലൈലേ ലൈലേ സ്വർഗമൈലേ, നീ എന്റെ കൽബിനൊളിവല്ലേ, ചിങ്കാരക്കുനിയാളെ വാൽനില പുഞ്ചിരി സുന്ദരി. ആ മൂന്നാമത്തെ അവൻ അറിയും.
നോക്കി കണ്ണ് തുറക്കും നേരത്തെ ചായ കുടിക്കാൻ നേരമില്ല, സൈറ്റിലെത്തേണം സൈത്തേണം. ചട്ടകം ചട്ടിയും മുക്കാവടിയും ഹെൽപ്പർമാര് ചുമക്കേണം. കാലത്തേയിന് മുമ്പ് തന്നെ തേപ്പ് തുടങ്ങും തേപ്പ് തുമാ. ഒരു കൂട്ടർ ഉയരം കെട്ടാൻ മുളയും തേടി നടക്കുമ്പോൾ മണലുള്ളൊരു ചാക്കും പേറി ഹെൽപ്പർമാര് ചുമക്കുന്നു. ഉയരത്തിന്മേൽ പാവായൊരു പാട്ട് നിരത്തും മുമ്പാകെ വട്ടത്തിൽ ചാക്ക് മണലിലിട്ട് കുഴക്കുമ്മാ. സീലിങ്ങിൻ പിഴവുകളെല്ലാം മേസ്തിരിമാർ തീർക്കും മുമ്പേ പിഴ തീർത്തൊരു ഉളിയും മാമറും താഴേക്കായി എറിയും നേരം കൊസറാത്തി വെള്ളം പോലൊരു ഗ്രൗട്ട് കൊടുക്കുമ്മാ. അല്ലെങ്കിൽ ഹെൽപ്പർ നേരെ ചീത്ത വിളിക്കുമ്മാ. പൂവൻ കോഴികൾ കൊക്കര കൊക്കി കണ്ണ് തുറക്കും നേരത്ത് ചായ കുടിക്കാൻ നേരമില്ല, സൈറ്റിലെത്തേണം സൈറ്റിലെത്തേണം. ഹിമവേഗം താളം തീരും മുമ്പേ വടി വേണം. അതിനിടയിൽ ടൈറ്റും ലൂസും പലവർക്കായി കൊടുക്കേണം. എന്നാൽ മണി 12 ആയാൽ കഞ്ഞിയും വേഗം കുടിക്കേണം. അവസാനം എത്തുന്നോർക്കോ വറ്റില്ലാത്തൊരു വെള്ളവുമാ. വീഡിയോ എടുക്കൂടല്ലേ കൂടാ? ഏതട ചെങ്ങായി, ഒഴിവായിക്ക ഒഴിവായിക്ക.
കമ്പം തേനി.
നടന്നുകൊണ്ട് കഴിക്കാനുള്ള പാകത്തിന് വിൽക്കുന്ന ഒരു കടയാണ്. 10 സ്ഥലങ്ങളിൽ ഒന്നാണ് ഉറപ്പായും.
സംഭവം ടെന്റ് തീർത്താനും വലിയ പണിയില്ല.
മഞ്ഞ, ചുവപ്പ് ഒക്കെ ആയിരിക്കും.
ആയ്.
ഇലക്ഷന്.
നമ്മളെ കട്ടി മാത്രമൊക്കെ ഇറക്കിട്ട് ചിലവര്.